കളമശ്ശേരി ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് നാലിന് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ രാധിക സജു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Computer, electronics, architecture and D C P ഈ നാല് ബ്രാഞ്ചിലായിട്ട് അറുന്നൂറ് കുട്ടികളോടും ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പലരും ഈ ആർക്കിടെക്ചറും ഡി സി പിയും വേറെ സമീപ പ്രദേശത്തൊന്നും ഇല്ലാത്ത ബ്രാഞ്ചസുമാണ്. അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഒരു ഹോസ്റ്റൽ ഇല്ല എന്നുള്ളത് വലിയൊരു പോരായ്മയാണ്. അപ്പോൾ നമ്മുടെ ജനറൽ പോളിയിലും ഹോസ്റ്റൽ പെൺകുട്ടികൾക്കില്ല, ഇവിടെയും ഇല്ല. അപ്പോൾ ദൂരെ നിന്നുള്ള കുട്ടികൾ ഇപ്പോൾ പുറത്തൊക്കെയാണ് നിന്ന് പഠിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാണ് നമുക്ക് ഒരു ഹോസ്റ്റൽ അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മൂന്ന് കെട്ടിടങ്ങളുടെയാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഒരു അക്കാഡമിക് ബ്ലോക്ക്, ഒരു വർക്ക്ഷോപ്പ് ബ്ലോക്ക്, ഹോസ്റ്റൽ. ഇതിൽ അക്കാഡമിക് ബ്ലോക്ക് നമുക്ക് അഞ്ച് കോടി എ എസ് കിട്ടിയതാണ്. അത് മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷമാണ് ഇപ്പോൾ അതിൻ്റെ അടങ്കൽ തുക ഫണ്ട് ചിലവായിരിക്കുന്നത്. അത് ഫസ്റ്റ് ഫേസാണ് നമുക്ക് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു ഫ്ലോറ്, മൂന്ന് ഫ്ലോറിൻ്റെയാണ് നമ്മുടെ പ്ലാൻ. അതിൽ ഒരു ഫ്ലോർ ഫസ്റ്റ് ഫേസായിട്ട് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഫേസിൽ ബാക്കിയും കൂടി ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്.
വനിതകളുടെ സാങ്കേതിക വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എൺപത്തിനാലിൽ സർക്കാർ ഉടമസ്ഥതയിൽ സ്ഥാപിച്ച നാലാമത് വനിതാ പോളിടെക്നിക്കാണിത്. കോളേജ് ക്യാമ്പസിൽ പുതിയതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്ക്, വനിതാ ഹോസ്റ്റൽ, വർക്ക്ഷോപ്പ് ബ്ലോക്ക് എന്നീ കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. യോഗത്തിൽ നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. എം പി ഹൈബി ഈഡൻ മുഖ്യപ്രഭാഷണം നടത്തും. പൊതുമരാമത്ത് വകുപ്പ് superintendent engineer S R Anithakumari റിപ്പോർട്ടും വിദ്യാഭ്യാസ വകുപ്പ് director in charge doctor Jayaprakash P സ്വാഗതവും നിർവഹിക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമ കണ്ണൻ, ജില്ലാ പ്ലാനിംഗ് ബോർഡ് മെമ്പർ ജമാൽ മണക്കാടൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ കെ ശശി, മറ്റ് കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കും.